സി പി ഐ എം നിലപാട് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എന്ന് ധരിച്ചതേ തെറ്റ്. അതാദ്യം മനസ്സിലാക്കാതെ കൊണ്ടാണ് ഈ അബദ്ധത്തിലേക്ക് മുഴുവൻ ചെന്ന് ചാടുന്നത്.
കഴുത്തറ്റം മരിച്ചു പോയിട്ടുള്ള മനുഷ്യനാണ്. പുഴു പുളയ്ക്കുന്നത് പോലെ പുളയും കട്ടിലിൽ കിടന്ന്. ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ടല്ല കേട്ടോ, ഒരു വീഡിയോയിൽ കണ്ടതാണ്. കുട്ടികൾ നിന്ന് പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞ് പാടിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹമാണെങ്കിൽ പുഷ്പനെ വളരെ നന്നായിട്ട് അറിയാമെന്നുള്ള മട്ടിൽ പൂർണ്ണമായിട്ടും മരിച്ചു പോയിട്ടുള്ള ആ ശരീരം പുഴു പോലെ പുളച്ചുകൊണ്ട് വെപ്രാളപ്പെടുകയാണ്. കണ്ണൊക്കെ മിഴിഞ്ഞ് വായെല്ലാം പൊളിച്ച്. കുട്ടികൾക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എനിക്ക് പിടികിട്ടി. ഈ മൈരന്മാരെ മുഴുവൻ പിടിച്ച് പുറത്താക്കുന്നുള്ള മട്ടിലാണ് പുള്ളി പടച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് കൊണ്ട ഉണ്ടയാണ്. ആ ഉണ്ട കൊണ്ട വേദന മറക്കാൻ ഇവന്മാർ അനുവദിച്ചിട്ടില്ല. ആ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ട കൊണ്ട വേദന മറക്കാൻ ഇവന്മാർ അനുവദിച്ചിട്ടില്ല. പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ച് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ്. എന്തൊരു ക്രൂരത പിടിച്ച മനുഷ്യരാണെന്നുള്ളതാണ്. എത്ര എത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഈ കമ്മിക്കൂട്ടം എന്നുള്ളതാണ്. അങ്ങനെ കിടന്ന് പുളഞ്ഞ മനുഷ്യനെ പറ്റിയാണ് വെടിയുണ്ടകൾക്ക് തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ധീരനായിട്ടുള്ള പോരാളി എന്ന് കളിമാസ്റ്റർ കൂടിയായിട്ടുള്ള ദന്തസ്മിതനായിട്ടുള്ള ഗോവിന്ദൻ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പലരും വിചാരിക്കുമായിരിക്കും ഈ ദന്തസ്മിതൻ എന്നൊക്കെ പറയുന്നത് ആധുനിക കാലത്ത് സ്വാഭാവികമായിട്ട് ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന ഒരു അധിക്ഷേപ സമ്പ്രദായത്തിൻ്റെ കീഴിൽ വരുന്ന പ്രയോഗമല്ലേ, അങ്ങനെയൊക്കെ പറയാമോ, ദന്തസ്മിതൻ എന്നൊക്കെ പറയാമോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും അതൊക്കെ മോശപ്പെട്ട കാര്യമാണെന്ന് വളരെ നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് pongan പറയുന്നത്. ഇതൊക്കെ അവർക്ക് നല്ലത് വരട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ഈ ദന്തസ്മിതൻ ഗോവിന്ദൻ കളിമാസ്റ്റർക്ക് നല്ലത് വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രയോഗമൊക്കെ നടക്കുന്ന നടത്തുന്നത്. കാരണം ആ നിലയിലെങ്കിലും ഇത് കേട്ടുകൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് ചിരിക്കാൻ കഴിഞ്ഞാൽ ഇവന്മാരെ കൊണ്ട്, ഈ പാർട്ടിയെ കൊണ്ട്, ഈ പാർട്ടി നേതാക്കന്മാരെ കൊണ്ടും അങ്ങനെയെങ്കിലും ഒരു ഉപകാരം, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ മുഖത്തൊരു ചിരിയായിട്ട് ഇവന്മാർ മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് പുണ്യമായിട്ട് മാറും. അതുകൊണ്ട് അധിക്ഷേപമല്ല, അവർക്ക് പോങ്ങനൊരു സഹായം ചെയ്തു കൊടുക്കണം. ദന്തസ്മിതൻ എന്ന് പറയുമ്പോൾ അത് ബോഡി ഷേമിംഗ് അല്ല, അത് അവർക്ക് നൽകുന്ന അനുഗ്രഹമാണ്. ആരെങ്കിലും ആ ഒരു ദന്തസ്മിതൻ എന്ന് പറയുന്ന പ്രയോഗം കേട്ട് ചിരിച്ചാൽ അത് അയാൾക്ക് ലഭിക്കുന്ന പുണ്യമാണ്. പോങ്ങനെ പുണ്യം ഒന്നും വേണ്ട, അയാളെടുത്തോട്ടെ, പാർട്ടിക്കാരെടുത്തോട്ടെ. എന്തായാലും പുഷ്പനെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കണം നമ്മൾ, പുഷ്പനെ മറക്കാൻ അനുവദിക്കരുത്. പാവം പെട്ടുപോയി, നട്ടലിൽ ഉണ്ട കയറി ആ ജീവിതവും തകർന്ന് ഒരിക്കൽ പോലും ആ കൊണ്ട ഉണ്ടയുടെ വേദന മറക്കാൻ അനുവദിക്കാതെ നിരന്തരം പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പുഷ്പന്റെ ചുറ്റും നിന്നുകൊണ്ട് മരിച്ചു പോയിട്ടുള്ള ശരീരത്തെ പോലും പുളപ്പിക്കുന്ന രീതിയിൽ, പുഴു പുളയ്ക്കുന്ന പോലെ പുളപ്പിക്കുന്ന രീതിയിൽ ഇവന്മാർ പാടിക്കളഞ്ഞിട്ടുള്ളത്. ദുഷ്ടന്മാർ, വൃത്തികെട്ടവന്മാർ. സ്വാശ്രയ കോളേജുകൾക്കെതിരെയാണ് സമരം നടത്തിയത്. അതിനു വേണ്ടിയിട്ടുള്ള ഉണ്ടയാണ് ചെന്ന് കൊണ്ടുകൊടുത്തത് പുഷ്പൻ.
സ്വകാര്യ സർവകലാശാലകളെ എതിർത്തതല്ലേ മാഷെ ഇവിടെ?
ഞങ്ങൾ എതിർത്തത് ഞങ്ങൾ എതിർത്തിരുന്നില്ല.
അയ്യോ.
എന്തെല്ലാം വഴികളിലൂടെയാണ് ഇവന്മാർ മനുഷ്യരെ പറ്റിക്കുന്നത്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തവന്മാർ സ്വാശ്രയ കോളേജുകൾക്ക് അനുമതി നൽകുന്നു. ദിമാറന്റെ മക്കളടക്കം മിക്ക നേതാക്കളുടെയും മക്കൾ പഠിച്ചതും പഠിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ സ്വാശ്രയ കോളേജുകളിലൂടെയാണ്. സ്വന്തമായി സ്വാശ്രയ കോളേജ് കച്ചവടം നടത്തുന്ന നേതാക്കൾ വരെ ഈ പാർട്ടിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പോകാൻ അറിയില്ല, പറഞ്ഞു കേൾക്കുന്നത് അങ്ങനെയാണ്. പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ആധികാരികമായിട്ടൊന്നും അല്ല pongan പറയുന്നത്. സ്വാഭാവികമായിട്ട് പൊങ്ങനൊക്കെ തെളിവുമില്ല. പക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ സഹജീവികളോട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാമെന്ന് തന്നെ ഇനി ഉത്തരം പറയണം എന്നാണ് pongan പറയുന്നത്. അറിയാം, പുഷ്പനെ അറിയാം. പുഷ്പൻ ഒരു പ്രതീകമാണ്. ഈ പാർട്ടിയുടെ താത സൗലഭ്യത്തിന്റെയും ഇരട്ടത്താപ്പുകളുടെയും മനുഷ്യവിരുദ്ധതയുടെയും സാമൂഹ്യ ദ്രോഹ മനോഭാവത്തിന്റെയും ഒക്കെ ഒരു ദുരന്ത പ്രതീകമായി പുഷ്പൻ മാറി, അല്ലെങ്കിൽ പുഷ്പനെ ആ നിലയിൽ മാറ്റണം, ഒരു ദുരന്ത പ്രതീകമായി. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് കഞ്ചൻ കമ്മികൾ വേദിയിൽ നിന്ന് പാടും മുന്നേ പുഷ്പനെ അറിയാമല്ലോ, നിങ്ങളുടെ പുഷ്പനെ ഞങ്ങൾക്കറിയാമല്ലോ എന്ന് സദസ്സിൽ നിന്ന് പൊതുസമൂഹം പറയുകയാണ് ഇനി വേണ്ടത്. പുഷ്പനെ ഏറ്റെടുക്കേണ്ടത് കേരളീയ പൊതുസമൂഹമാണ്. സാധാ ഹിന്ദുക്കളോട് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് pongan ഈ സംസാരം അവസാനിപ്പിച്ചോളാം. അതായത് അഞ്ചു കൊല്ലം മുന്നേ ജനം ടി വിയിൽ ഒരു വാർത്ത വന്നിരുന്നു. റസ്ക് ചവയ്ക്കുന്ന കറുമുറുപ്പ് ശബ്ദത്തോടു കൂടി ഒരു അവതാരകൻ, ആ അവതാരകൻ വർണ്ണിച്ച വാർത്ത ഇപ്പോഴും പോങ്ങന് നല്ല ഓർമ്മയുണ്ട്. അതായത് ഈ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി അംഗങ്ങളിൽ പതിമൂന്ന് പേരോ മറ്റോ ആയിരുന്നു ഉണ്ടായിരുന്ന ആ പതിമൂന്ന് പേരിൽ രണ്ടു പേർ കൊലപാതക ശ്രമ കേസിലെ പ്രതികളാണെന്നാണ് ആ വാർത്ത പറഞ്ഞത്. പോങ്ങനൊന്ന് പരതി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം കേൾപ്പിക്കുക.
കടക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി അംഗങ്ങളിൽ രണ്ടു പേർ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കേസിലെ പ്രതികൾ. ദേവസ്വം ബോർഡിന് നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിലും ക്രമക്കേടുകൾ. പോലീസും പ്രതികൾക്ക് ഒത്താശ ചെയ്യുന്നതായാണ് ആരോപണം.
അഞ്ച് കൊല്ലങ്ങൾക്കിപ്പുറം ആ അവതാരകനും ചാനലും ഹിന്ദു സംഘടനകളും ഹൈന്ദവ വിശ്വാസികളും ഒക്കെ ഒറ്റക്കെട്ടായി ആ വാർത്തയെ, ആ സംഭവത്തെ മറന്നു കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുര്യോഗം. അതിനെതിരെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു സമൂഹത്തോട് ആർക്കാണ് ആത്മാർത്ഥതയുള്ളത്? ഒരാൾക്കുമില്ല, ആർക്കുമില്ല.
അതാദ്യം മനസ്സിലാക്കാതെ കൊണ്ടാണ് ഈ അബദ്ധത്തിലേക്ക് മുഴുവൻ ചെന്ന് ചാടുന്നത്.
ഹിന്ദു സംഘടനകൾക്കോ ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ അതിൻ്റെ നേതാക്കൾക്കോ ഒന്നും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനോ പരിഹാരം കാണാനോ യാതൊരു താല്പര്യവുമില്ല. അവർക്കെല്ലാം ആവശ്യമുള്ളത് ഹിന്ദുക്കളുടെ വോട്ടുകൾ മാത്രമാണ്. അല്ലെങ്കിൽ ഹിന്ദുവിന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് വേണ്ട അനുകൂലമാകുന്ന നിലയിലുള്ള ഒരു തീരുമാനം എടുപ്പിക്കാനോ അതല്ലെങ്കിൽ ഹിന്ദുവിന് ഗുണപരമാവുന്ന നിലയിൽ പ്രവർത്തിക്കാനോ ഒന്നും ഇവർക്ക് ആർക്കും ആവതില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കൗശലക്കാർക്ക് കൊയ്യാനുള്ള വിള മാത്രമാണ് ഹിന്ദു എന്ന് pongan പലവട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പലർക്കൊന്നും മനസ്സിലായിട്ടുമില്ല. പോങ്ങന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് pongan അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ കബളിപ്പിക്കുന്നവരെ പോലും തിരിച്ചറിയാനുള്ള ത്രാണി ഹൈന്ദവർക്കില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ള ദുരവസ്ഥ.
എന്നാൽ അഹന്തയ്ക്ക് യാതൊരു കുറവുമില്ല. മഹാകേമന്മാരാണെന്ന ധാർഷ്ട്യവും ഇഹലോകത്തെ സകല വിഷയത്തിലും വലിയ നിലയിലുള്ള അറിവുണ്ട് എന്നും മതേതരത്വത്തെ താങ്ങി നിർത്തുന്ന അസൽ മാനവിക ബുദ്ധരാണ് തങ്ങളെന്ന ഗർവമൊക്കെയാണ് ഹിന്ദുവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിന്റെ ശത്രു ഹിന്ദു മാത്രമാണ്, മറ്റാരുമല്ല. ഹിന്ദുവിന്റെ ശത്രു ഹിന്ദു മാത്രമാണ്. കമ്മിദാസനായിട്ടുള്ള ഹിന്ദു, കൊങ്ങിദാസനായിട്ടുള്ള ഹിന്ദു, സംഘിദാസനായിട്ടുള്ള ഹിന്ദു, സുടുദാസനായിട്ടുള്ള ഹിന്ദു, നാസ്തികനായിട്ടുള്ള ഹിന്ദു, പുരോഗമന ബുദ്ധനായിട്ടുള്ള ഹിന്ദു, പാരമ്പര്യവാദിയായിട്ടുള്ള ഹിന്ദു, അങ്ങനെ അങ്ങനെ എത്രയോ ജാതി ഹിന്ദുക്കൾ, എത്രയോ ജാതി ഹിന്ദുക്കൾ. ഈ ഭാസ്കര പട്ടേലരായിട്ടുള്ള സുഡാപ്പികളുടെ വിനീത വിധേയനായിട്ടുള്ള തൊമ്മി മാത്രമാണ് ഒരു ഹിന്ദു കമ്മി എന്നാണ് പോങ്ങന്റെ മനസ്സിലാക്കൽ. pongan അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഈ കമ്മികൾ അമ്പലഭരണം നടത്തിയാൽ അതിനർത്ഥം സുടുക്കൾ അമ്പലഭരണം നടത്തുന്നു എന്ന് മാത്രമാണ്. ഇക്കാര്യം pongan ഒരു അഞ്ച് കൊല്ലം മുന്നേ പല വിധത്തിൽ സംസാരമധ്യേ pongan പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അത് പറയാൻ നീ ആരാടാ പോങ്ങ, ഞങ്ങളുടെ കാര്യം ഞങ്ങളുടെ ബുദ്ധിജീവികൾ അവർ പറഞ്ഞോളും, എക്സ് കമ്മിയായിട്ടുള്ള ഒരു pongan അത് പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്ന മട്ടിലായിരുന്നു മിക്കവരും മിക്കവരും അത്തരമൊരു സമീപനമാണ് എന്നോട് സ്വീകരിച്ചത്. എങ്കിലും നാണമില്ലാതെ വീണ്ടും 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 ഞാൻ പറയുന്നു, സാധാ ഹിന്ദുക്കളെ, നാഥനില്ലാ കളരിയിൽ അടവു ചുവടുകൾ വയ്ക്കേണ്ട ഗതിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. സ്വന്തം അഭിമാനം സ്വന്തം അഭിമാനം സംരക്ഷിക്കാനും അതിജീവനം ഉറപ്പിക്കാനും വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധിയാണ് നിങ്ങൾ ആദ്യം കാണിക്കേണ്ടത്. ആദ്യം നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുക, നിങ്ങളുടെ വ്യക്തിത്വം സംരക്ഷിക്കുക. നിങ്ങളുടെ ദൈവങ്ങൾക്കൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയും, അവർ സ്വയം പര്യാപ്തരാണ്. നിങ്ങളുടെ സഹായം ഒന്നും അവർക്ക് ആവശ്യമില്ല. അവരുടെ മാനത്തിനായാലും അവരുടെ സ്വത്തുവകകൾക്കായാലും അല്ലെങ്കിൽ അവർക്ക് എന്തിനും നിങ്ങളുടെ സഹായം ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മാനത്തെ സംരക്ഷിച്ചാൽ മതി, നിങ്ങളുടെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിച്ചാൽ മതി, നിങ്ങളുടെ സ്വത്തും നഷ്ടപ്പെടാതിരുന്നാൽ മതി. പുറത്തു നിന്നുള്ള ശത്രുക്കളെക്കാൾ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ടത് ഒപ്പമുള്ള ഒറ്റുകാരെയാണ്. പുറത്തുള്ള ശത്രുക്കളുടെ പരിഹാസോപദ്രവത്തെക്കാൾ അപകടം ചെയ്യുന്നത് ഒപ്പമുള്ള ഒറ്റുകാരുടെ പിന്തുണയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓർക്കണം, എപ്പോഴും ഓർക്കണം. ഉപദേശമൊന്നുമല്ല അത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത്രയും കാലം ജീവിച്ച് ജീവിച്ച് വന്ന വഴികളിൽ നിന്ന് പലതും മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹജീവികളോട് പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ അധിക്ഷേപിക്കപ്പെടുന്നതും ചൂഷണം ചെയ്യപ്പെടുന്നതും കാണുന്നതിലുള്ള സങ്കടം കൊണ്ട് pongan ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാനോ നിങ്ങളിൽ ഒരുവനാണ് എന്നൊക്കെ വരുത്തി തീർക്കാനോ ഉള്ള ശ്രമമല്ല പോങ്ങൻ്റെ ഇത്തരത്തിലുള്ള നാവാട്ടങ്ങൾ. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിങ്ങളുടെ കൂടെ കൂടാനൊന്നും വരില്ല, നിങ്ങളുടെ ആരുടെയും കൂടെ കൂടാൻ വരില്ല, നിങ്ങളെ ആരെയും എൻ്റെ കൂടെ കൂട്ടാനും പോകുന്നില്ല. ഞാൻ ഈ ലോകത്ത് ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ഒറ്റയ്ക്ക് പോകുന്നു. പക്ഷെ എന്നെ നിങ്ങൾ ജീവിപ്പിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ സ്മരണയോടുകൂടി നിങ്ങളോട് എപ്പോഴും ഒരു കൃതജ്ഞത പേറിക്കൊണ്ട്, ഈ സമൂഹത്തോട് കൃതജ്ഞത പേറിക്കൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഞാൻ എല്ലാ മനുഷ്യരോടും ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കപ്പുറത്തേക്ക് നിന്നുകൊണ്ട് സകല മനുഷ്യരോടും പ്രകൃതിയോടും മൊത്തമായിട്ട് ഈ പ്രപഞ്ചത്തോട് മുഴുവനായും കൃതജ്ഞത പുലർത്തിക്കൊണ്ടാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും എനിക്കിഷ്ടമാണ്. അത് നിങ്ങളെ കമ്മിയായാലും ഇഷ്ടമാണ്, സുഡാപ്പിയായാലും ഇഷ്ടമാണ്, സംഘിയായാലും ഇഷ്ടമാണ്, ഹിന്ദുവായാലും ഇഷ്ടമാണ്, ഏത് തരത്തിൽപ്പെട്ടവരായാലും ഇഷ്ടമാണ്. പക്ഷേ കൊള്ളരുതായ്മ കാണിച്ചാൽ കൊള്ളരുതായ്മയാണെന്ന് എനിക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും പറയും. അത് ഞാൻ എൻ്റെ കൊള്ളരുതായ്മയും പറയും. ഞാൻ മോശമായ ഒരു പെരുമാറ്റം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഞാൻ തിരിച്ചറിയുന്ന നിമിഷം ഇത് ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയും, ഏയ് വൃത്തികേടായി പോയി എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്, ഞാനിങ്ങനെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഉറപ്പായിട്ടും കുറ്റസമ്മതമായിട്ട് അത് പറയും. എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാനമായൊരു സാഹചര്യത്തിൽ പെടുന്ന വ്യക്തികൾക്ക് അത് സഹായമാകും എന്ന് പറയുന്നൊരു ചിന്ത എനിക്കുണ്ട്. അത്രയേ ഉള്ളൂ. നിർത്താം.
എന്നാ ഞാൻ പറയുന്നത് കേൾക്ക്, സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാട് നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ് അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
ജീവിക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി സഖാവ് പുഷ്പൻ.